ഭാഗമായ ചരിത്രം സാക്ഷിയായ ഗസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകളിലൂടെയാണ് കടന്നു പോകേണ്ടി വരുന്നത്. അതിൽ തന്നെ ഇന്നലെ ഡൊണാൾഡ് ട്രംപ്, അമേരിക്കയുടെ പ്രസിഡന്റ്, ഇതിലെ പ്രധാനപ്പെട്ട ബ്രോക്കർ എന്ന് പറയാവുന്ന ഈ പീസ് ഡീലിന്റെ സമാധാന ഉടമ്പടിയുടെ അതിന്റെ ഇടനിലക്കാരൻ എന്ന് പറയാവുന്ന ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കുറെ മറുപടികൾ പറഞ്ഞു. വളരെ രസകരമായി പല മറുപടികളും തോന്നി. ആദ്യം ഞാൻ അദ്ദേഹത്തിന്റെ മറുപടികളിലൂടെ ഒന്ന് കടന്നു പോകാം. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, അത് നെതന്യാഹു പറയുന്ന കാര്യങ്ങളുമായി എങ്ങനെ വിരുദ്ധമാണ്, അത് നെതന്യാഹുവിന്റെ വാദങ്ങളെ എങ്ങനെ കോൺട്രാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഇത് ഘടകവിരുദ്ധമാകുന്നു എന്നാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. പിന്നീട് അടുത്ത ഘട്ടത്തിൽ നമുക്ക് ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെടേണ്ട തടവുകാരുടെ പട്ടികയായിട്ട് ഹമാസ് കൊടുത്തിരിക്കുന്ന ഒരു പട്ടിക, അതിലെ പ്രധാനപ്പെട്ട പേരുകൾ, അതിലെത്ര പേരെ വിട്ടയക്കും എന്ന് ഇതുവരെ ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടില്ല. അതിൽ പലരെയും വിട്ടയക്കാതിരിക്കാനുള്ള സാധ്യതയൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഇന്നലെ ഓവൽ ഓഫീസിൽ അദ്ദേഹം ഒരു ക്യാബിനറ്റ് മീറ്റിങ്ങിന്, അതായത് അവിടുത്തെ ക്യാബിനറ്റ് മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നതിന് തൊട്ട് മുൻപ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് മറുപടി പറഞ്ഞത് വളരെ സമർത്ഥമായി എന്ന് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഈ ആദ്യം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ തന്നെ വളരെ ആവേശഭരിതനായിട്ട് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം തുടങ്ങിയത് ഇങ്ങനെയാണ്: ഇന്നലെ രാത്രി മിഡിൽ ഈസ്റ്റിൽ, പശ്ചിമേഷ്യയിൽ ഞങ്ങൾ ഒരു സമാധാന വഴിത്തിരിവിലെത്തി. അതെ, അത് ചരിത്ര പ്രാധാന്യമുള്ളതാണ്, ചരിത്ര മുഹൂർത്തമാണ് എന്ന് ട്രംപ് പറഞ്ഞു. ഞങ്ങൾ ഗസയിലെ യുദ്ധം അവസാനിപ്പിച്ചു. ട്രംപിന്റെ വാക്കുകളാണ്, ഞങ്ങൾ ഗസയിലെ യുദ്ധം അവസാനിപ്പിച്ചു. അതിലും വലിയ കാര്യമെന്ന് പറയുന്നത് ഈ മേഖലയിലെമ്പാടും ഞങ്ങൾ സമാധാനം സൃഷ്ടിച്ചു. മിഡിൽ ഈസ്റ്റിൽ ഇനി ശാശ്വത സമാധാനം, എവർലാസ്റ്റിംഗ് പീസ്, ശാശ്വത സമാധാനമാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് തൻ്റെ ഉറപ്പ് അല്ലെങ്കിൽ വിശ്വാസം എന്ന്, അല്ലെങ്കിൽ ഉറച്ച വിശ്വാസം എന്ന് ട്രംപ് പറയുന്നു. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ വീണ്ടും ട്രംപിനോട് ചോദിക്കുകയാണ് രണ്ട് കാര്യങ്ങൾ. ഹമാസ് നിരായുധീകരിക്കപ്പെടണമെന്ന് അങ്ങയുടെ 20 പോയിന്റ് പ്രപ്പോസൽ പറയുന്നുണ്ടല്ലോ. അതുപോലെ ഇസ്രയേൽ വീണ്ടും ഗസയെ ആക്രമിക്കില്ല എന്നൊരു ഉറപ്പ് അങ്ങേക്ക് ഈ ഘട്ടത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നീ രണ്ട് ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ട്രംപ് പറയുന്നു, ഇപ്പോൾ മറ്റെന്തിനേക്കാളും വലുത് ഒരു വെടിനിർത്തലാണ്, ബന്ദിമോചനമാണ്. അതിനുശേഷം നമുക്ക് കാണാം. ചർച്ച ചെയ്യാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. എന്നാൽ ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായി പ്രതികരിക്കുന്നു. കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് പോകുമെന്ന് തന്നെ ഹമാസ് പറയുന്നു. അത് നന്നായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ താൻ കരുതുന്നു എന്ന് ഡൊണാൾഡ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറയുന്നു. അതുപോലെ മാധ്യമപ്രവർത്തകരുടെ അടുത്ത ചോദ്യം, സർ, ഈ പ്രസിഡന്റ്, അതായത് ഈ നമ്മുടെ ഈ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഉണ്ടല്ലോ, ഈ IDFന്റെ പിൻവാങ്ങലിന് ശേഷം ഗസ ഭരിക്കാൻ പോകുന്നത് സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ആണല്ലോ, ISF ആണല്ലോ. എപ്പോഴാണ് ഈ ISF രൂപീകരിക്കുക? എന്താണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ? അപ്പോൾ ട്രംപ് പറയുകയാണ്, അന്താരാഷ്ട്ര സ്ഥിരതാ സേന, സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്, അതുമായി ബന്ധപ്പെട്ട് അതിപ്പോഴും അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്, അത് നിർണ്ണയിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ കുറിച്ച് ട്രംപിന്റെ 20 പോയിന്റിലുണ്ട് എങ്കിലും അതിനെക്കുറിച്ച് ട്രംപിന് ഒന്നുമേ ഇപ്പോൾ അറിയില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അത് അതിൽ പറയാൻ കഴിയില്ല, ആ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ് എന്ന് ട്രംപ് പറയുന്നു. അത് എന്തായിരിക്കും എന്ന് നിർണ്ണയിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാകും. സമ്പന്ന രാജ്യങ്ങൾ ഈ സേനയ്ക്ക്, അന്താരാഷ്ട്ര സേനയ്ക്ക് ധനസഹായം നൽകും എന്നും അദ്ദേഹം പറയുന്നു. അതിനോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നു. അതായത് ഹമാസിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് ഈ 2 വർഷം കൊണ്ട് അവിടെ ഉണ്ടായത്. എന്നിട്ട് അദ്ദേഹം ഗസയിൽ മരിച്ച മുഴുവൻ പേരും ഹമാസാണെന്നാണ് ട്രംപ് പറയുന്നത്. ഹമാസിന് അവിടെ 70,000 പേര് 2 വർഷം കൊണ്ട് നഷ്ടപ്പെട്ടു, അതൊരു വലിയൊരു നഷ്ടമാണ് എന്ന് അദ്ദേഹം സങ്കടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഹമാസ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ അടുത്ത ചോദ്യമാണ്, ഈ ദ്വിരാഷ്ട്ര പരിഹാരമാണല്ലോ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ, 142 രാജ്യങ്ങൾ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിക്കുന്നുണ്ടല്ലോ, അങ്ങയുടെ അഭിപ്രായം അതിനെക്കുറിച്ച്, അങ്ങയുടെ ഒരു കാഴ്ചപ്പാടുണ്ടോ? അങ്ങ് അങ്ങനെ ഒരു പ്രപ്പോസലിനെ അംഗീകരിക്കുന്നുണ്ടോ? അപ്പോൾ ട്രംപ് പറയുകയാണ്, എനിക്കങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല, അങ്ങനെ ഒരു വിഷൻ എനിക്കില്ല, പക്ഷേ അവർ സമ്മതിക്കുന്ന കാര്യങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകും. അതായത് ഇസ്രയേലും ഹമാസും എന്തൊക്കെയോ കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ടോ അതുമായി താൻ മുന്നോട്ട് പോകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഇതൊക്കെ പറയുമ്പോഴും ഇദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഈ 20 പോയിന്റുകളുടെ അവസാനത്തെ സെന്റൻസ് നമുക്കെല്ലാം ഓർമ്മയുണ്ട്, പാത്വേ ടു പലസ്തീനിയൻ സ്റ്റേറ്റ്ഹുഡ് ആണ്. അപ്പൊ ഏതായാലും അതിനുശേഷമുള്ള അടുത്ത ചോദ്യം, ഈ ഗസയിൽ ഈ ഗസക്കാരെ, അതായത് പലസ്തീനികളെ അവിടെ തുടരാൻ, അവിടെ സ്ഥിരമായി താമസിക്കാൻ അങ്ങ് അനുവദിക്കുമോ എന്ന ചോദ്യമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, സമ്പന്നമായ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ സഹായത്തോടെ അമേരിക്ക ഗസ മുനമ്പിനെ കൂടുതൽ താമസയോഗ്യമാക്കാൻ പ്രവർത്തിക്കുമെന്നാണ്. അതായത് ട്രംപ് നല്ല കുട്ടിയായെന്ന് ട്രംപ് തന്നെ പറയുന്നു. നേരത്തെ റിവൈറ ഉണ്ടാക്കാൻ നടന്നയാളാണ്, പക്ഷേ ഇപ്പോൾ പറയുന്നു അമേരിക്ക സമ്പന്നമായ മുസ്ലിം രാഷ്ട്രങ്ങളുടെയൊക്കെ സഹായത്തോടെ ഈ ഗസയെ കൂടുതൽ വാസയോഗ്യമാക്കും എന്നാണ് പറയുന്നത്. എല്ലാ ബന്ദികളെയും തിങ്കളാഴ്ച തന്നെ മോചിപ്പിക്കുമോ? ഇപ്പൊ എന്തായാലും ഇപ്പോ കുറച്ച് സമയത്തിനപ്പുറത്ത് ഈ വെടിനിർത്തൽ നിലവിൽ വരികയും IDF പിൻവാങ്ങി തുടങ്ങുകയും ചെയ്യുമല്ലോ. അതിനുശേഷം 72 മണിക്കൂർ കൊണ്ട്, അപ്പൊ അത് തിങ്കളാഴ്ചയെങ്കിലും ബന്ദികളെല്ലാം മോചിപ്പിക്കും എന്നാണ്, അല്ലെങ്കിൽ മൃതദേഹങ്ങളടക്കം വിട്ടുകൊടുക്കുമെന്നാണ്. അപ്പൊ അതിനെക്കുറിച്ച് ട്രംപിന് കൃത്യമായിട്ട് മറുപടിയില്ല. അദ്ദേഹം പറയുന്നു, തിങ്കളാഴ്ച എന്നല്ല, ചിലപ്പോൾ ചൊവ്വാഴ്ച കൊണ്ടുപോലും ഈ ബന്ദികളെ പൂർണ്ണമായിട്ടും മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അദ്ദേഹം ഈ മൃതദേഹങ്ങളുടെ കാര്യം കൂടിയായിരിക്കും സൂചിപ്പിക്കുന്നത്. കാര്യം ഈ മൃതദേഹങ്ങൾ, 28 മൃതദേഹങ്ങൾ അത് കൃത്യമായിട്ടും ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് ഇതിനകം ഹമാസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ബന്ദിമോചനം തിങ്കളാഴ്ച തന്നെ സാധ്യമാകുമോ എന്ന ചോദ്യത്തിന് പൂർണ്ണമായും അത് ചൊവ്വാഴ്ചയെങ്കിലും സാധ്യമായി തീരുമോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോ അടുത്ത ചോദ്യം, അടുത്ത പരിപാടി, ട്രംപിന്റെ അടുത്ത പരിപാടി എന്ന് ചോദിക്കുമ്പോൾ ട്രംപ് പശ്ചിമേഷ്യയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തെ നമ്മൾ ഞായറാഴ്ച പശ്ചിമേഷ്യയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേൽ മാധ്യമങ്ങളൊക്കെ ആദ്യഘട്ടങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു, അദ്ദേഹം നേരെ വന്നിട്ട് നമ്മുടെ നെതന്യാഹുവിന്റെ ആതിഥ്യമൊക്കെ സ്വീകരിച്ച് ഇസ്രായേലിലേക്ക് വരും എന്നാണ്. നമുക്കറിയാം, ആദ്യത്തെ അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള അദ്ദേഹം ഈ രണ്ടാമത് അധികാരം ഏറ്റെടുത്ത ശേഷം ഇസ്രായേലിലേക്ക് പോയിട്ടേ ഇല്ല. പശ്ചിമേഷ്യയിലേക്ക് അദ്ദേഹം വന്ന സമയത്ത് 3 രാജ്യങ്ങളാണ് സന്ദർശിച്ചത്. ആദ്യം സൗദി, പിന്നീട് UAE, Qatar, അങ്ങനെ അതെ 3 രാജ്യങ്ങളാണല്ലോ സന്ദർശിച്ചത്. ആ സമയത്ത് അദ്ദേഹം എന്തായാലും ഇസ്രായേലിലേക്ക് പോയിട്ടില്ല. നെതന്യാഹുവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നെതന്യാഹു ഇവിടുന്ന് ഈ പല പല പലത്തും പല സ്ഥലത്തും രാജ്യങ്ങളിൽ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഈ ഫ്ലൈറ്റൊക്കെ 500-600 മൈലൊക്കെ കൂടുതൽ ദൂരം ഓടിച്ച്, അല്ലെങ്കിൽ ആയിരക്കണക്കിന് മൈലുകളൊക്കെ ദൂരം ഓടിച്ച് അദ്ദേഹം വൈറ്റ് ഹൗസിൽ ഇദ്ദേഹത്തിന്റെ കുടിയാനെ പോലെ പോയി അവിടെ നിന്ന് കണ്ട് കാര്യങ്ങൾ പറയാന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴെങ്കിലും അദ്ദേഹം വരുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈജിപ്തിലേക്ക് ഇദ്ദേഹം ഏതാണ്ട് തിങ്കളാഴ്ച എത്തുമെന്ന് ട്രംപ് തന്നെ ഉറപ്പിക്കുന്നുണ്ട്. കാരണം ഈ പീസ് ഡീലിൽ ഒപ്പിടണമെങ്കിൽ നടുക്ക് ട്രംപ് നിൽക്കണമല്ലോ, ഇല്ലെങ്കിൽ അത് വലിയ കുറച്ചിലാണ് ഹമാസിനെ സംബന്ധിച്ചും അതുപോലെ ഇസ്രയേലിനെ സംബന്ധിച്ചും. അതുകൊണ്ട് ഈജിപ്തിൽ ഏതായാലും ഒരു കരാർ ഒപ്പിടാൻ വേണ്ടി നമ്മൾ ഈ ഓസ്ലോ കരാറിനെയൊക്കെ ഓർത്തു പോകും കേട്ടോ. അപ്പോൾ ബിൽ ക്ലിന്റൺ കോട്ട കെട്ടണമെന്ന് പോലെ ട്രംപ് നടുക്ക് നിൽക്കും, കരാർ ഒപ്പിടും എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ പറയുന്നത്. അതുപോലെ ഈ പീസ് പ്രൈസ്, നൊബേൽ പീസ് പ്രൈസുമായി ബന്ധപ്പെട്ടും ഇങ്ങനെ അവിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വ്യക്തമായ മറുപടി ഒന്നും അദ്ദേഹം പറഞ്ഞില്ല എന്നാണ്. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ ഞാൻ പെട്ടെന്നത് ഈ നൊബേൽ പീസ് പ്രൈസുമായി ബന്ധപ്പെട്ട് ഈ സ്റ്റീവ് വിറ്റ്കോഫ് ഇതിനു മുമ്പുള്ള ക്യാബിനറ്റ് മീറ്റിംഗ് കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ നൊബേൽ കമ്മിറ്റിയെ നോബിൾ കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്. The committee is Nobel committee ആണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും അത് ട്രംപിനാണ് കൊടുക്കാൻ സാധ്യത എന്നാണ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറയുന്നത്. അപ്പൊ ഇപ്പോൾ ആ ആവശ്യത്തിന് കൂടുതൽ അത് ആവശ്യമായിട്ട് തന്നെ ചിലപ്പോൾ അംഗീകരിക്കപ്പെടാനുള്ള അല്ലെങ്കിൽ പറയാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇത്രയും സമാധാനം കൊണ്ടുവന്ന ആളിന് നൊബേൽ പീസ് പ്രൈസ് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്കടെ നീ കൊടുക്കുന്നത്? കഴിഞ്ഞ ദിവസം ട്രംപ് അവിടുത്തെ സൈനികരുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിരുന്നു, മിക്കവാറും എനിക്ക് തരാൻ സാധ്യതയില്ല അവന്മാര്, പക്ഷെ അത് അമേരിക്കക്കെതിരെയുള്ള വലിയൊരു അപമാനമാണ് എന്നൊക്കെയുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതേസമയമാണ് ഈ നമ്മുടെ നെതന്യാഹുവിന്റെ ഒരു AI photo നിങ്ങൾ കണ്ടു കാണുമെന്നറിയില്ല, രസമുള്ള ഫോട്ടോയാണത്.
ട്രംപ് ഈ വലിയ ഒരു പതക്കം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്, ഈ സമാധാനത്തിന് നൊബേൽ സമ്മാനം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അത് താങ്ങി പിടിച്ചുകൊണ്ട് തൊട്ടടുത്ത് തന്നെ നെതന്യാഹു നിൽക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ തൊട്ടപ്പുറത്ത് പുറത്തൊക്കെ ഉണ്ട്. പക്ഷേ ട്രംപിനെ നെതന്യാഹുവിനെ വ്യക്തമായിട്ട് നമുക്കതിനകത്ത് കാണാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ സജസ്റ്റ് ചെയ്യുകയും കൂടെ ചെയ്യുന്നു, യെസ് he deserve it, അയാൾക്കിത് കൊടുക്കൂ, ആർക്കാ ട്രംപിന് ഈ സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം കൊടുക്കൂ എന്നൊക്കെയാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ആക്സിയോസ് പുറത്തൊരു വാർത്തയുണ്ട്. ഈ ഗസ പ്രപ്പോസലുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ നെതന്യാഹു. അപ്പൊ ട്രംപ് പറഞ്ഞത്രേ, I don't know why you are always so fucking negative, this is a win, take it എന്ന് ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞു എന്ന് ആക്സിയോസ് ആണ് റിപ്പോർട്ട് ചെയ്തത്, അമേരിക്കൻ മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾ എപ്പോഴും ഈ ഫക്കിംഗ് നെഗറ്റീവായിട്ടിരിക്കരുത്, ഈ ചാൻസ് കളയരുത്, ഇതൊരു ചാൻസ് ആണെന്ന് ട്രംപ് പറഞ്ഞു എന്ന് ആക്സിയോസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇവർ തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ട്, പിണക്കങ്ങളുണ്ട്, സൗന്ദര്യ പിണക്കങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആശാമാർ രണ്ടുപേരും ഏതാണ്ട് ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേ താല്പര്യങ്ങളാണ് രണ്ടുപേർക്കും എന്ന് നമുക്ക് അറിയാം. അപ്പോ ഇനി നമ്മൾ ഈ പീസ് പ്രപ്പോസലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്ന ചില, ഇപ്പൊ 250 തടവുകാരെ വിട്ടയക്കും, അതുപോലെ 1700 പലസ്തീനികൾ പലസ്തീനിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയവരെ വിട്ടയക്കും. വെറുതെ എവിടെയൊക്കെ അലഞ്ഞിരിഞ്ഞ് നടന്ന് ഭക്ഷണമില്ലാത്ത നടന്ന മനുഷ്യരെയൊക്കെയാണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഡിറ്റൻഷൻ എന്ന് പറയുന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ടവന്മാർ പൊക്കിക്കൊണ്ടുപോയത് വെസ്റ്റ് ബാങ്കിൽ നിന്നും കൂടുതൽ 20,000 പേരെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് കൊണ്ടുപോയി, 15,000 പേരെ ഈ 2 വർഷത്തിനിടയ്ക്കുള്ള കഥയാണ്. 15,000 പേരെ ഗസയിൽ നിന്ന് കൊണ്ടുപോയി. ആലോചിച്ച് നോക്കി, 35,000 ബന്ദികൾ, 35,000 പേര് ഇസ്രയേലിന്റെ ജയിലറകളെന്ന് പോലും പറയാം, ഡിറ്റൻഷൻ സെന്ററുകളെന്നാണ് പറയുന്നത്. അത്രയും ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന പീഡന കേന്ദ്രങ്ങളിൽ 35,000 ബന്ദികൾ, പലസ്തീനികൾ അവിടെ കഴിയുമ്പോഴാണ് 48 ഇവിടുത്തെ ഇസ്രയേലി ബന്ദികളുടെ കഥ പറയുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോ ഇസ്രയേലികളുടെ ജീവൻ എത്ര വിലയുണ്ട്, പലസ്തീനികളുടെ ജീവൻ എത്ര വിലയുണ്ടെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ. അപ്പോ ഇപ്പോ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ബന്ദികൾ, ഈ വിലപ്പെട്ട ഇസ്രയേലിന്റെ വിലപ്പെട്ട 48 ബന്ദികളെ, അതിൽ 20 ജീവനുകൾ, ജീവനോടെയുള്ള 20 പേർ, അത്രയും വിലപ്പെട്ട ആ ജീവനുകൾ വിട്ടുകൊടുക്കുമ്പോൾ പകരമായിട്ട് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില പേരുകളുണ്ട്. ആ പേരുകളിൽ ഒന്ന്, അതുമായി ബന്ധപ്പെട്ട് ഈ ഇപ്പോ പലസ്തീൻ ഫത്ത നേതാവ് മർവാൻ ബർഗൂട്ടിയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് മർവാൻ ബർഗൂട്ടിയെ മോചിപ്പിക്കാൻ സാധ്യതയില്ല എന്ന് ഇസ്രയേൽ സർക്കാർ വക്താവ് ഷോഷ് ബെഡ്രോസിയൻ പറഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബർഗൂട്ടി എന്ന് പറഞ്ഞാൽ ഈ പലസ്തീൻ കോസിന് വേണ്ടി അല്ലെങ്കിൽ പലസ്തീൻ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിന് വേണ്ടി ഒരുപാട് ഏറെ പോരാട്ടങ്ങൾ നയിച്ചിട്ടുള്ള 87-ലെ ഒന്നാം ഇന്തിഫാദ, 2000-ലെ രണ്ടാം ഇന്തിഫാദയ്ക്കൊക്കെ നേതൃത്വം കൊടുത്ത പലസ്തീൻ വിമോചന പോരാളിയാണ്. അപ്പൊ അദ്ദേഹത്തെ വിട്ടയക്കില്ല, അദ്ദേഹം ഈ കരാറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പേരുണ്ടാകില്ല എന്ന് ഇവരുടെ സർക്കാർ വക്താവ് പറഞ്ഞതായിട്ടുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ മോചന കരാറിൽ അദ്ദേഹം ഭാഗമാകില്ലെന്ന് ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നുവെന്നാണ് ഈ ബെഡ്രോസിയൻ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്ത ഇസ്രയേലിന്റെ ആർമി റേഡിയോ പുറത്തുവിടുന്നത്, ഈ പലസ്തീനെ സംബന്ധിച്ച്, ഗസയെ സംബന്ധിച്ച്, ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ രണ്ടുപേരായിരുന്നു യഹിയ സിൻവാറും മുഹമ്മദ് സിൻവാറും. യഹിയ സിൻവാറിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ലോകത്തിന്റെ മുൻപിൽ തന്നെ പ്രതിരോധത്തിന്റെ ഏറ്റവും വലിയ ആൾരൂപമായി മാറിയ യഹിയ സിൻവാർ. അപ്പൊ യഹിയ സിൻവാർ എനിക്ക് തോന്നുന്നത് ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ കുട്ടികൾക്ക്, പുതിയ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ യഹിയ സിൻവാർ എന്ന്, യഹിയ എന്നോ സിൻവാർ എന്നാണോ എനിക്ക് കൃത്യമായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വായിച്ചതാണ്. പുതിയ ആയിട്ട് ജനിക്കുന്ന കുട്ടികൾക്ക് യഹിയയുടെ പേരിടുന്നു. കാര്യം അത്രയും പ്രതിരോധത്തിന്റെ ആൾരൂപം എന്ന നിലയിൽ അത്രയേറെ ലോകം ബഹുമാനിക്കുന്ന, ഹമാസ് മാത്രം ബഹുമാനിക്കുന്ന ഒരാളായിട്ടല്ല ഇന്ന് യഹിയ സിൻവാർ ഈ ചരിത്രത്തിൽ ജീവിക്കുന്നത്, അല്ലെ ഓർമ്മകളിൽ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെയും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹം വിട്ടുകിട്ടണമെന്നൊരാവശ്യം ഹമാസ് ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് അംഗീകരിക്കപ്പെടില്ല, അത് അംഗീകരിച്ചിട്ടില്ല എന്ന് ആലോചിച്ച് നോക്കും. മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാനേ അവിടെ നിന്ന് പക്ഷേ 400-ലധികം മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നുണ്ട്. ഇവരുടെ വികാരമായിരുന്ന, ഗസയുടെ ഹമാസിന്റെ വികാരമായിരുന്ന അവരുടെ നേതാക്കളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കില്ല, അത് അവരാവശ്യപ്പെട്ടതാണ്. പക്ഷേ ഈ ആദ്യ ഫസ്റ്റ് ഫേസുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് പേരുകൾ, ഈ മൃതദേഹങ്ങൾ വിട്ടയക്കുന്നത് ഇപ്പോൾ പരിഗണനയിലില്ല എന്നുള്ള നിലയിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ബർഗൂട്ടിയിൽ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ മറ്റ് മൂന്ന് പ്രധാനപ്പെട്ട പേരുകൾ കൂടി ഹമാസ് കൊടുത്തിരുന്നു. ഈ മൂന്ന് പേരെ മോചിപ്പിക്കുമോ എന്നുള്ളതാണ്. അതിൽ രസകരമായ കാര്യമുണ്ട് കേട്ടോ. ഈ 2ഉം 3ഉം ജീവപര്യന്തം അല്ലെങ്കിൽ 5 ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞൊരു പരമാവധി നമ്മൾ കേട്ട് കേൾവിയുള്ളതായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊന്നുമില്ല എങ്കിൽ പോലും. 54 ജീവപര്യന്തമേ ഞാനിങ്ങനെ കണ്ട് ഞെട്ടിപ്പോയി. അത് 54 ജീവപര്യന്തം വിധിച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഈ പട്ടികയിലെ രണ്ടാമനായ അഹമ്മദ് സാദത്തിനെ കുറിച്ചാണ് പറയേണ്ടി വരുന്നത്. അഹമ്മദ് സാദത്ത് 2001 ഇസ്രയേൽ ടൂറിസം മന്ത്രി റെഹാവം സിവിയുടെ കൊലപാതകത്തിന് നേതൃത്വം നൽകിയതായി ഇസ്രയേൽ ആരോപിക്കുന്നു. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ പിടിച്ച് ഇട്ടിരിക്കുന്നത്. ബർഗൂട്ടി 2 പതിറ്റാണ്ടിലേറെ, ആദ്യം പറഞ്ഞ ബർഗൂട്ടി 2 പതിറ്റാണ്ടിലേറെ ജയിലിലാണ്. ഈ അഹമ്മദ് സാദത്ത് അദ്ദേഹത്തെ 30 വർഷം തടവിന് ശിക്ഷിച്ചിപ്പോൾ അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. അപ്പൊ ഇദ്ദേഹത്തെ വിട്ടേക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. പക്ഷേ അത് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തതയില്ല ഇതുവരെ.
അതുപോലെ അടുത്ത പേരാണ് ഇബ്രാഹിം ഹമദ്. ആരാണ് ഇബ്രാഹിം ഹമദ്? ഇബ്രാഹിം ഹമദ് എന്ന് പറഞ്ഞാൽ രണ്ടാം ഇന്തിഫാദ സമയത്ത് വെസ്റ്റ് ബാങ്കിലെ ഖസം ബ്രിഗേഡുകളുടെ മുൻ ഓപ്പറേഷൻ കമാൻഡർ. ഈ ഓപ്പറേഷൻ കമാൻഡറെ ഇബ്രാഹിം ഹമദിനെ മോചിപ്പിക്കണം എന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു. ഇദ്ദേഹത്തെ 2006 റമല്ലയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. പിന്നീട് 54 ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു എന്നുള്ളതാണ്. 54 ജീവപര്യന്തമേ. അങ്ങനെയാണ് ഈ മൂന്നാമത്തെ ആളുടെ കഥയെങ്കിൽ നാലാമത്തെ പേര് അബ്ബാസ് അൽ സയ്യിദാണ്. തുൽക്കാർമിൽ നിന്നുള്ളൊരു മുതിർന്ന ഹമാസ് നേതാവ്. 2002 നെതന്യയിലെ പാർക്ക് ഹോട്ടൽ ബോംബാക്രമണം ആസൂത്രണം ചെയ്തതിന് ശിക്ഷിക്കപ്പെട്ടയാൾ. ഇദ്ദേഹത്തിന് 35 ജീവപര്യന്തമാണ് കേട്ടോ. അപ്പൊ ഇവരെയൊക്കെയാണ് ഇറക്കി വിടേണ്ടതെന്നുള്ളതാണ് ഈ ഇപ്പോൾ ഇസ്രയേലിൽ ഒന്നാമത് അവിടുത്തെ രണ്ട് പാർട്ടികൾ കൃത്യമായിട്ടും ഇതിനെ ഒക്കെ ഒപ്പോസ് ചെയ്തുകൊണ്ട് ഇന്നലെ ക്യാബിനറ്റിലും വോട്ട് ചെയ്തു. അത് റിലീജിയസ് സയണിസ്റ്റ് പാർട്ടിയും അതുപോലെ ഒസ്മ യഹൂദിത്ത് പാർട്ടിയും അവരുടെ മന്ത്രിമാരെല്ലാം ക്യാബിനറ്റിൽ ഈ ഡീലിന് എതിരായിട്ടാണ് വോട്ട് ചെയ്തത്. പക്ഷേ അവർ ന്യൂനപക്ഷമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവിടെ ഡീൽ അംഗീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ ക്യാബിനറ്റ് ഇത് പാസാക്കി എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കൊടും ഭീകരന്മാരെയാണ്, കൊടൂര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവന്മാരെയാണ് ഇറക്കി വിടാൻ പോകുന്നത് എന്നുള്ള നിലയിലുള്ള വലിയ ചർച്ചയും ആശങ്കയും ഒക്കെ ഇങ്ങനെ ഇസ്രയേലിൽ ഇങ്ങനെ നിറയുകയാണ്. അത് ഒരു വശത്ത് ഇങ്ങനെ നിൽക്കുന്നു. മറുവശത്ത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ ദിവസം ഈ ഗ്രേറ്റ തുൻബർഗിന്റെ ഞാൻ പല ലൈവുകളിലും വീഡിയോകളിലും ഓർമ്മിപ്പിച്ച കാര്യമാണ്. പലസ്തീനിലെ ജയിലറകളിലേക്ക് നോക്കണ്ടേ, എല്ലായിടത്തും നീതി ഒരുപോലെ ആയിരിക്കണ്ടേ, എല്ലാ മനുഷ്യരുടെയും ജീവൻ ഒരുപോലെ ആയിരിക്കണ്ടേ, എല്ലായിടത്തും നീതി ഒരുപോലെയല്ലേ നടപ്പാക്കപ്പെടേണ്ടതെന്നൊക്കെ ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്ന 22 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി ചോദിച്ചിരുന്നു. എനിക്കത് 16-ാം വയസ്സിലോ മറ്റോ അവർക്ക് നൊബേൽ പീസ് പ്രൈസിനുള്ള നോമിനേഷൻ കിട്ടിയ പെൺകുട്ടിയാണ്. അവർക്കൊക്കെയാണ് നൊബേൽ പ്രൈസ് കൊടുക്കേണ്ടത്. അവർ വീണ്ടും ഗസയിലേക്ക് വരുമെന്ന് പറഞ്ഞു പോക്കൃത്തരം വീണ്ടും കാണിച്ചുകൊണ്ടിരുന്നാൽ. അപ്പോ ഈ ഇസ്രയേലി തടവറകളിലെ സാഹചര്യമാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് 20,000, ഏറ്റവും കുറഞ്ഞത് 20,000 പേരെയെങ്കിലും പിടിച്ചുകൊണ്ടുപോയി. ബന്ദികൾ തന്നെയാണല്ലോ അവർ, തടവുകാരെന്ന് പറയാൻ പറ്റുമോ? ഒരു തെറ്റും ചെയ്യാതെ അവിടങ്ങളിൽ ഉള്ള ജീവിച്ച സാധാരണ മനുഷ്യരാണ്. 15,000-ലധികം ആളുകൾ ഗസയിൽ നിന്ന്, അതിൽ 1000-ലേറെ കുട്ടികളുണ്ട് എന്നാണ് കണക്ക്. മാത്രമല്ല, ഇപ്പൊ ഇത് പല തരത്തിലുള്ള മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന ചില വാർത്തകളുണ്ട്. അതായത് ഇവര് അനുഭവിക്കുന്ന പീഡനങ്ങളെന്ന് വെച്ചാൽ ചെറിയ പീഡനങ്ങളൊന്നുമല്ല. കൂട്ടബലാത്സംഗം, ലൈംഗിക അതിക്രമങ്ങൾ, പീഡനങ്ങൾ, കൈകാലുകൾ മുറിച്ചുമാറ്റൽ, അതുപോലെ പട്ടിണി കിടുകയാണ്, വെള്ളം പോലും കൊടുക്കാതിരിക്കുന്നു. ഇങ്ങനെ കുറഞ്ഞത് 78 പലസ്തീനികളെങ്കിലും ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ്. നമ്മൾ ഈ രണ്ട് സൈഡും കൂടെ ഒന്നെടുത്ത് വെച്ച് നോക്കി എൻ്റെ സുഹൃത്തുക്കളെ. ഒരിടത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പട്ടിണി കിടക്കുന്നേ, പട്ടിണി കിടക്കുന്നേ, അവർക്ക് നന്നായിട്ട് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഹോസ്റ്റേജ് സ്ക്വയറിൽ, ടെല്ലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ രാപകലില്ലാതെ പ്രക്ഷോഭമാണ്. നെതന്യാഹുവിനെതിരായ പ്രക്ഷോഭം തന്നെയാണത്. പക്ഷേ അവിടെ അവരുടെ നാട്ടിൽ, അവരുടെ ജയിലുകളിൽ ഇത്രയേറെ കൊടും ക്രൂര പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് മനുഷ്യർ പാർക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇത് ലോകത്തെ ഏതെങ്കിലും മാധ്യമങ്ങൾ തുറന്നു പറയുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഗസ അവിടെ ഉണ്ടെന്ന്, അവിടെ കുറെ മനുഷ്യർ ജീവിക്കുന്നുണ്ടെന്നൊക്കെ ലോകത്തെ മാധ്യമങ്ങൾ, എനിക്ക് തോന്നുന്നു അൽ ജസീറ പോലും കൃത്യമായും റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത് 2023 ഒക്ടോബർ 7-ന് ശേഷമാണ്. ഈ പറയപ്പെടുന്ന ഞാനും നിങ്ങളുമൊക്കെ ഹമാസിനെ പറ്റി ഇങ്ങനെ ഏതോ ഒരു ഇടവേളയ്ക്ക് ശേഷം, അല്ലെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന ആശയത്തെക്കുറിച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നെന്ന പോലെ നമ്മൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയത് 2023 ഒക്ടോബർ 7-ന് ശേഷമാണ്. അതാണ് ഹമാസിന്റെ വിജയം. ലോകമെമ്പാടും ഹമാസിന്റെ പതാക പാറിക്കാൻ, ഇന്തിഫാദ മുദ്രാവാക്യം ഉയർത്താൻ ഹമാസിന് കഴിഞ്ഞു എന്നുള്ളതാണ് 2023 ഒക്ടോബർ 7-ന്റെ പ്രത്യേകത. Do it again എന്ന്, October 7 do it again എന്ന് ലോകത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിൽ ലോകമെമ്പാടും പലസ്തീന്റെ പതാകകളുടെ സമുദ്രങ്ങൾ തീർക്കാൻ ലോകം മൊത്തം എതിരായി. ഇസ്രായേലിലെ ലോകം മൊത്തം എതിരായി. ഏതാണ്ട് ലോകത്തെ മിക്കവാറും രാജ്യങ്ങൾ, 142 രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രം എന്ന ആശയത്തെ തന്നെ, അതിന്റെ പ്രപ്പോസലിനെ തന്നെ അംഗീകരിച്ച് വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇത് നെതന്യാഹുവും ട്രംപും അവസാനം പെട്ടുപോയൊരവസ്ഥയിലാണ് ഇങ്ങനൊരു കരാറിലേക്ക് വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം ഇതിങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകും. കാര്യം ആന്റി സെമിറ്റിസം എന്ന് പറയുന്നത് ലോകമെമ്പാടും ഇങ്ങനെ മാറാവ്യാധി പോലെ, കോവിഡ് പോലെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇസ്രയേലികൾക്ക് മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം, അവരുടെ സൈക്ലിംഗ് ടീമുകൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്പോർട്സ് ഇവന്റുകളിൽ പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യം. ഒരുപക്ഷെ അവർ വേൾഡ് കപ്പ് സ്വപ്നം കാണുന്നുണ്ട്. അമേരിക്കയിൽ 3 രാജ്യങ്ങളിൽ, അമേരിക്കയിൽ അടക്കം നടക്കുന്ന വേൾഡ് കപ്പിൽ തങ്ങളുടെ ടീം കളിക്കാനിറങ്ങും എന്നൊക്കെയുള്ള സ്വപ്നമുണ്ട്. അതൊക്കെ ചിലപ്പോൾ UEFAയും ഫിഫയും ഒക്കെ തടയാനുള്ള സാഹചര്യം വരെ ഏതാണ്ട് ഒരുങ്ങി വന്നതാണ്. അപ്പൊ അവിടെയൊക്കെയാണ് ഈ നിലയ്ക്കുള്ള വലിയ ഒരു വില കൊടുത്തുകൊണ്ടെങ്കിലും, കാരണം ഹമാസ് ആയുധം താഴെ വെച്ചിട്ടില്ല, ഹമാസ് ഏതെങ്കിലും അവിടെ ഗസ വിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടില്ല, IDF പിൻവാങ്ങുമ്പോൾ ISF ദാ ഞങ്ങളിതാ ഇരച്ചു കയറുന്നു എന്ന് പറഞ്ഞിട്ടില്ല. IDF ഈ അടുത്ത മണിക്കൂറുകളിൽ തന്നെ 53 അല്ല 47%, ഗസയുടെ 47% ഇടത്ത് നിന്ന് IDF പിൻവാങ്ങുകയാണ്. അതായത് ഗസയിൽ വീണ്ടും ഹമാസാണ്, ഹമാസ് വീണ്ടും അവതരിക്കുന്നു ഗസയിൽ. ആ നിലയ്ക്കൊക്കെ വലിയ യുദ്ധവിജയം നേടിക്കൊണ്ട് ഹമാസ് നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കുമ്പോഴും ഈ രണ്ട് രാജ്യങ്ങളിലെ മനുഷ്യരുടെ ജീവന്റെ വില, അവർ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ വിലയൊക്കെ രണ്ടും രണ്ട് തട്ടാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ പ്രഭാതത്തിൽ ഓർക്കുകയാണ്. ഏതായാലും വൈകാതെ ഇപ്പൊ ട്രംപ് ഏതായാലും വലിയ ഈ കടന്ന ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അദ്ദേഹത്തിന് പല കാര്യങ്ങൾക്കും മറുപടിയില്ല, അദ്ദേഹത്തിന് ഒരു ഐഡിയ ഇല്ല സത്യം പറഞ്ഞാൽ. അദ്ദേഹം ഒരു പ്രപ്പോസൽ വെച്ചു, ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് പുള്ളിക്ക് അറിയില്ല. അതെല്ലാം പൈസയുള്ള രാഷ്ട്രങ്ങൾ, സമ്പന്ന രാജ്യങ്ങളെല്ലാം കൂടെ ചെയ്തോളൂ എന്നാണ് പുള്ളി പറയുന്നത്.
അപ്പോ എന്തായാലും അദ്ദേഹം ഈജിപ്തിലേക്ക് വരുന്നു. ഈജിപ്തിൽ അദ്ദേഹം തന്നെ വിശേഷിപ്പിക്കുന്ന പോലെ ചരിത്ര പ്രാധാന്യമുള്ള കരാർ ഇതാ ഒപ്പുവെക്കാൻ പോകുന്നു, ലോകത്തെ ഞെട്ടിക്കാൻ പോകുന്നു. എവർ ലാസ്റ്റിംഗ് പീസ് മിഡിൽ ഈസ്റ്റിന് അദ്ദേഹം ഓഫർ ചെയ്യുന്നു. അത് നടന്നു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഴയ പോലെയല്ല. ഇനി നമ്മൾ 2025 ജനുവരിയിൽ ഇദ്ദേഹം ഓഫീസിൽ കയറണമെങ്കിൽ ഗസയിൽ വെടിനിർത്തണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഓഫീസിലേക്ക്, ഓവൽ ഓഫീസിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് അവിടെ വെടിനിർത്തിയിരിക്കണം. അങ്ങനെയാണല്ലോ ആ വെടിനിർത്തൽ ഉണ്ടാകുന്നത്. ആ വെടിനിർത്തലിലെ പ്രധാനപ്പെട്ട എത്രയോ ബന്ദികളെ, ആ കണക്കിപ്പോൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, രണ്ട് ഘട്ടമായിട്ട് ബന്ദികളെയൊക്കെ മോചിപ്പിച്ച് വനിതകളടക്കമുള്ള ബന്ദികളെയല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും വനിതകൾ ഇപ്പോൾ ബന്ദിയായിട്ട് അവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് 20 പേരിൽ. അപ്പോൾ ബാക്കിയുള്ള വനിതകളടക്കമുള്ള അവരുടെ മിലിറ്ററിയിലൊക്കെ ഉണ്ടായിരുന്ന പെൺകുട്ടികളെയൊക്കെ മോചിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം വീണ്ടും ഇതാ ഗസയിലേക്ക് കയറി അടി തുടങ്ങി. അപ്പൊ അതുപോലെ ലോകം ഭയക്കുന്നുണ്ടാകും. പക്ഷേ ഹമാസിന് കൃത്യമായിട്ടും കിട്ടിയിരിക്കുന്ന ഉറപ്പ്, അത് ഗ്യാരണ്ടേഴ്സിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഉറപ്പ്, അത് അമേരിക്ക നൽകിയിരിക്കുന്ന ഉറപ്പ് എന്ന് പറയുന്നത് ബന്ദികളെ വിട്ടയച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇസ്രായേൽ അങ്ങോട്ട് കയറില്ല എന്നുള്ള ഉറപ്പാണ്. ആ ഉറപ്പിൽ അവർ വിശ്വസിക്കുന്നു. ഇനി ചിലതെങ്കിലും ഇങ്ങനെ സംശയിക്കുന്നുണ്ടാകും, ഇതൊക്കെ അവന്മാർ പറയും, വിശ്വസിക്കാൻ കൊള്ളത്തില്ല അവന്മാരെ. മറ്റേ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനി പറയുന്നത് പോലെ ഈ വാക്കിന് വിലയില്ലാത്തവന്മാരുമായി നമ്മൾ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഡീലുകൾക്ക് പോകരുത്. അവന്മാർക്ക് കൊടുക്കാനുള്ള മറുപടി വേറൊരു രീതിയിലാണ്, ആ രീതിയിലെ ആ ഭാഷയെ അവന്മാർക്ക് മനസ്സിലാകൂ എന്ന് പറയുന്ന ഖമനയിയുടെ ഒരു ലൈനുണ്ട്. അപ്പോ ആ ലൈനിൽ തന്നെ അമേരിക്കയും ഇസ്രയേലിനെയും വിശ്വസിക്കരുത് എന്ന് വീണ്ടും വീണ്ടും പറയുന്നവരുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ലോകത്തിന്റെ ഒരു അവസ്ഥ വെച്ചിട്ട്, ഒരു അന്തരീക്ഷം വെച്ചിട്ട് ലോകത്തെമ്പാടും ഇങ്ങനെ ഈ ആന്റി സെമിറ്റിസം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കുറഞ്ഞ പക്ഷം പുതിയ തലമുറയെങ്കിലും ഇസ്രയേല് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് വിശ്വസിക്കുന്നു. അവർ തെരുവിലിറങ്ങി ഇസ്രയേലിനെതിരെ പ്രക്ഷോഭം നയിക്കുന്നു. അങ്ങനെയുള്ള ഒരു വലിയ റിയാലിറ്റി ഈ ലോകത്ത് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്കിൽ പിന്നെ നൈസായിട്ട് ബന്ദികളെല്ലാം കിട്ടിക്കഴിയുമ്പോൾ കയറി അങ്ങ് അടിച്ചു കളയാം എന്നൊരു പരിപാടി നടക്കില്ലെന്ന് തോന്നുന്നു. നമുക്കറിയില്ല. കാരണം നമ്മളൊക്കെ ജീവിക്കുന്ന ലോകമെന്ന് പറയുന്നത് നമ്മളൊന്നും കരുതുന്നതിനപ്പുറത്ത് വല്ലാത്ത വൈരുദ്ധ്യങ്ങളുടെ ലോകമാണ്. അത് നമ്മൾ ഈ ഓരോ വാർത്തകളിലൂടെയും സംഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്കിത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നൊബേൽ പീസ് പ്രൈസ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും അത്രയും പവിത്രമെന്നോ അത്രയും മഹത്തരമെന്നോ മദർ തെരേസ അടക്കമുള്ളവരൊക്കെ ആ നിലയ്ക്ക് അവരെയൊക്കെ അംഗീകരിച്ച, അവർക്കൊക്കെ ആ നിലയ്ക്ക് ലോകത്തിന്റെ അംഗീകാരം, ലോകത്തിന്റെ സ്നേഹമായി നൽകിയ പുരസ്കാരം ഡൊണാൾഡ് ട്രംപിന് നൽകണമെന്നൊക്കെ പറയുന്ന ഈ ഒരു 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 ചരിത്ര പശ്ചാത്തലത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന് എന്തായാലും 25-ൽ കിട്ടാൻ സാധ്യതയില്ലെങ്കിലും ചിലപ്പോൾ 26-ൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, കിട്ടിയേക്കാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വല്ലാത്ത ഒരു ലോകത്തുകൂടി നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഈജിപ്തിൽ നിന്ന് ശുഭവാർത്തകൾ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഖലീൽ അൽ ഹയ്യ, അവരുടെ ചീഫ് നെഗോഷിയേറ്റർ, ഹമാസിന്റെ ചീഫ് നെഗോഷിയേറ്റർ ഇന്ന് ഗസയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരുപാട് ജീവനുകൾ നൽകേണ്ടി വന്നു, ഒരുപാട് വില കൊടുക്കേണ്ടി വന്നു, നമ്മുടെ ഒരുപാട് പ്രിയപ്പെട്ടവരെ നമുക്ക് നഷ്ടപ്പെട്ടു, ഈ തെരുവിൽ നമ്മൾ ഒരുപാട് രക്തമൊഴുക്കി, ഗസയുടെ തെരുവുകൾ നിറയെ, അല്ലെങ്കിൽ തെരുവുകൾ എല്ലാ തെരുവുകളിലും ഇങ്ങനെ രക്തം ചാലിച്ചൊഴുകി. പക്ഷെ അവിടെയൊക്കെ പർവ്വതം പോലെ ഉറച്ചു നിന്നു ഞങ്ങളുടെ പോരാളികൾ. ഓരോ സിവിലിയനും ഓരോ പൗരനും പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയത്തിന് വേണ്ടി, ഗസ എന്ന സ്വതന്ത്രമായ ഒരു ഇടത്തിന് വേണ്ടി ഉറച്ചു നിന്നു. അവർക്കെല്ലാമുള്ള ഐക്യദാർഢ്യവും സ്നേഹവും അറിയിക്കുന്നു. ഉറപ്പാണ് സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകുമെന്നുള്ള ആ പ്രതീക്ഷയൊക്കെയാണ് അവരുടെ ഹമാസിന്റെ ചീഫ് നെഗോഷിയേറ്റർ ഖലീൽ അൽ ഹയ്യ ഈജിപ്തിൽ നിന്ന് പങ്കുവച്ചിരിക്കുന്നത്. അടക്കമുള്ള വാർത്തകൾ പ്രധാനമായും ഇവിടുത്തെ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ റെഡ് സീ റിസോർട്ടാണ്, ചെങ്കടൽ റിസോർട്ട്, അവിടുത്തെ, അതായത് ഈ സിനായ് പെനിൻസുലയിലെ ചെങ്കടൽ റിസോർട്ടിൽ ഇപ്പോഴും മറ്റ് പലവിധമായ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ക്ലാരിറ്റിക്ക് വേണ്ടിയുള്ള, വ്യക്തതയ്ക്ക് വേണ്ടിയുള്ള ചർച്ചകളൊക്കെ തുടരുമ്പോൾ നമുക്ക് ശുഭവാർത്തകൾ മാത്രം പ്രതീക്ഷിക്കാം. പഴയതുപോലെയല്ല നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന നമ്മുടെ വർത്തമാനകാല ലോകം കുറച്ചുകൂടി പരിഷ്കൃതമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രഭാതത്തിൽ, ഈ പകൽ മുന്നോട്ട് പോകാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം.